മറുനാടൻ മലയാളിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയിൽ ഒടുവിൽ കുറ്റസമ്മതം നടത്തി p v anwar. ഇവിടെ ഇന്നുള്ള മനുഷ്യരുടെ സ്നേഹം ഇല്ലായ്മ ചെയ്യാൻ യൂട്യൂബർമാർ ഇറങ്ങുന്നു. അതിന് നേതൃത്വം നൽകുന്ന ഷാജൻ സ്കറിയയെ മഹത്വവൽക്കരിക്കുന്നു. എന്റെ ഒരു വർഷത്തെ അധ്വാനമാണ് ഷാജൻ സ്കറിയയ്ക്കെതിരെയുള്ളത്. എന്റെ കുറേ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരിപ്പോൾ അയാളെ മഹത്വവൽക്കരിക്കുകയാണെന്ന് മലപ്പുറത്തെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവർ തുറന്നു സമ്മതിച്ചു.
ഇവിടെ ഇന്നുള്ള ഈ മനുഷ്യരുടെ സ്നേഹം ഇല്ലായ്മ ചെയ്യാൻ യൂട്യൂബർമാർ പരിശ്രമിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നു ഷാജൻ സ്കറിയ. അവനെ വരെ എന്താ പറയാ, എന്ത് വൽക്കരിക്കാന്നാ പറയാ, ഏ മഹത്വവൽക്കരിക്കുകയാണ്. പ്രതികളെ മാത്രമല്ല, ഈ നാട് കുട്ടിച്ചോറാക്കുന്ന, ഈ നാട് മതവിദ്വേഷം പടർത്തുന്ന, ഈ നാട്ടിൽ ഏറ്റവും നല്ല വിൽക്കാൻ യൂട്യൂബിൽ നല്ലത് മതവിദ്വേഷം പടർത്തുകയാണെന്ന് ഈ ഒരു യുവ ടീമിനെ പഠിപ്പിച്ച് അതിന്റെ ലീഡർഷിപ്പ് ഭരിക്കുന്ന മറുനാടനെ മഹത്വവൽക്കരിക്കുകയാണ്. കുഴപ്പമായിരിക്ക. p v anwar മറുനാടനെതിരെ നടത്തിയ ഈ പോരാട്ടമൊന്നും ശരിയല്ലായിരുന്നു. ആരാ കൂട്ടരെ പറയുന്നത്? ആരാ പറയുന്നത്? എവിടെ എത്തിയവര്? ഇത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പോരാട്ടം നടത്തണ്ടല്ലോ, എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നോട് പറയാം, അൻവറെ നീ നിന്റെ പണിയെടുത്തോ, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, ഇതൊക്കെ പാർട്ടി ഇടപെട്ടോളാ, നീ അതുമായി മുന്നോട്ട് പോകണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ഒരു കൊല്ലത്തെ അധ്വാനാണ്. ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് പണം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. ഈ തെറിവിളി മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നും ആ തെറിവിളി ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഷാജൻ സ്കറിയെ പോലും മഹത്വവൽക്കരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടായി പോക്ക്? എങ്ങോട്ടാണ് ഈ പോക്ക്? ഇതൊന്നും മനസ്സിലാവാതെ കേരളത്തിലെ യുവാക്കള്, എല്ലാ പാർട്ടിയിലും പെട്ടവര് കിടന്നുറങ്ങുക. ആ യുവാക്കളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.
അൻവറിന്റെ ആഗ്രഹപ്രകാരം കേസുകൾ നിരവധി മറുനാടനെതിരെ എടുത്തു. ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നുള്ള നിയമ ആനുകൂല്യമാണ് മറുനാടന് തുണയായത്. സുപ്രീം കോടതിയിൽ നിന്ന് പോലും അനുകൂല ജാമ്യവിധിയുണ്ടായി. എസ് സി എസ് ടി കേസിലെ സാങ്കേതികത്വം നിലനിൽപ്പുമെല്ലാം സുപ്രീം കോടതി തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു വിധിന്യായം. പോലീസിൽ നിന്നും സഹായം കിട്ടിയെന്ന തരത്തിൽ അൻവർ നടത്തുന്നതെല്ലാം വ്യാജ പ്രചരണങ്ങളാണ്. നിലമ്പൂരിലെ അറസ്റ്റിൽ നിന്നും മറുനാടനെ രക്ഷിച്ചത് ഹൈക്കോടതിയുടെ അതിവേഗ ഇടപെടലാണ്. കോടതിയെപ്പോലും ആശ്ചര്യപ്പെടുത്തുന്ന പ്രവർത്തികളാണ് അന്ന് കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഈ കള്ളക്കളിക്ക് ഒരുമിച്ചവർ തമ്മിൽ തെറ്റിയതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ തള്ളുകയാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചതിന് പിന്നാലെയായിരുന്നു ഇടത് എം എൽ എയുടെ ഇന്നത്തെ പ്രതികരണം. അതിനിടയിലേക്കും മറുനാടനെ കൊണ്ടുവരുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം നടത്തുന്നു.
അന്വേഷണ സംഘത്തിൽ ഡി ജി പി അടക്കമുള്ള മുകൾ തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ കുഴപ്പമുണ്ടെന്ന് പറയുന്നില്ല. എന്നാൽ താഴെ തട്ടിലെ അന്വേഷണം വളരെ മോശമാണ്. മുഖ്യമന്ത്രി തന്നെ പുറത്തുവിട്ട നൂറ്റി എൺപത്തിയെട്ട് കേസുകളിൽ പത്ത് പേരെയെങ്കിലും വിളിച്ച് അന്വേഷിക്കേണ്ടേ? ഒരാളുടെ മൊഴിയും ഇതുവരെ എടുത്തിട്ടില്ല. കഴിഞ്ഞ നാലഞ്ച് മാസമായി സ്വർണം കൊണ്ടുവന്നിരുന്ന കടത്തുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞത്. അജിത് കുമാർ എഴുതി കൊടുത്തത് മുഖ്യമന്ത്രി വായിച്ച വാറോല അല്ല സത്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൻവർ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടത്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കൂ, ഞാൻ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. നികുതി വെട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് തുടങ്ങി അജിത് കുമാറും ടീമും നടത്തിയ കാര്യങ്ങൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് മാത്രം ബോധ്യമായതല്ല. ഇതാണ് അൻവറിന്റെ ആരോപണം.